എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കെ എസ് ഇ ബിയുടെ കഴിഞ്ഞ മാസത്തെ കറണ്ട് ബില്ല് കണ്ട എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. K S E B നമ്മൾ അറിയാതെ തന്നെ കുറേയധികം ചാർജുകൾ ഈടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് പുറമെയായിട്ട് അതിന് വരുന്ന സർചാർജുകൾ, അതേപോലെ തന്നെ അഡീഷണൽ കോഷൻ ഡെപ്പോസിറ്റ് തുടങ്ങിയിട്ടുള്ള കുറേ അധികം ചാർജുകൾ കഴിഞ്ഞ ബില്ലിൽ ഈടാക്കിയതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ കണക്ക് കൂട്ടുന്നതിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു കറണ്ട് ബില്ലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബി നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളെ ശരിക്കും പറ്റിക്കുക തന്നെയാണ്. കാരണം കൃത്യമായി കാര്യങ്ങളൊന്നും ഇൻഫോം ചെയ്യാതെ അവർ ബില്ലിൽ എന്ത് ചെയ്യുക, ഓരോരോ ചാർജുകൾ അടിച്ച് കയറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു സൂപ്പർ മാർക്കറ്റിലെ നമ്മൾ കാണുന്ന ഒരു ബില്ല് പോലെയുള്ള ഒരു ലെങ്തി ആയിട്ടുള്ള ഒരു ബില്ലാണ് നമുക്ക് ഈ അടുത്ത കാലങ്ങളിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിൽ നിന്ന്, അതായത് കൺസ്യൂമറിൽ നിന്ന് K S E B hidden ആയിട്ട് ഈടാക്കുന്ന ചാർജുകൾ, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇതിന് മുന്നേ കെ എസ് ഇ ബിയുടെ ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് നിശ്ചിത യൂണിറ്റിനേക്കാളും ഒരു യൂണിറ്റ് കൂടിക്കഴിഞ്ഞാൽ അധികം വരുന്ന ഒരു യൂണിറ്റിന് അഞ്ഞൂറിൽ പരം രൂപ അധികം നൽകേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കണ്ടതിന് ശേഷം കുറേ ആളുകൾ കമൻ്റായിട്ട് പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ടായി. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കെ എസ് ഇ ബിയുടെ ബിൽ കാൽക്കുലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രണ്ട് മാസത്തെ കറണ്ട് ബില്ല് വളരെ ഈസി ആയിട്ട് കണക്കാക്കാവുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം. കെ എസ് ഇ ബിയുടെ ഔദ്യോഗികമായിട്ടുള്ളൊരു സൈറ്റ് തന്നെയാണത്. അതിൽ തന്നെ പല ആളുകളും ചോദിച്ചൊരു കാര്യം, അവർ അവരുടെ ബില്ലിൽ കണ്ടിട്ടുള്ള അവർ രണ്ട് മാസം കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള യൂണിറ്റ് അതിൽ രേഖപ്പെടുത്തിയപ്പോൾ കിട്ടിയ ചാർജിനേക്കാളും കൂടുതലാണ് കെ എസ് ഇ ബിയുടെ ബില്ല് വന്നപ്പോൾ, അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചിട്ട് ഇതേ അവസ്ഥ തന്നെയാണ് എനിക്കും കഴിഞ്ഞ ബില്ലിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ കെ എസ് ഇ ബി ശരിക്കും പറഞ്ഞാൽ കേരളത്തിലുള്ള ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്ന് തന്നെ പറയാം, ഒരു സംശയമില്ല. വളരെയധികം ഹിഡൻ ചാർജുകളാണ് നമ്മുടെ കയ്യിൽ നിന്നും അവർ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായിട്ട് എനിക്ക് ഈ മാസം വന്നിട്ടുള്ള ബില്ലാണ് ഞാനിവിടെ കാണിക്കുന്നത്. എൻ്റെ ബില്ലിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ആനുവൽ എ സി ഡി എന്ന് എഴുതിയിട്ട് ഇരുന്നൂറ്റി പതിനാറ് രൂപ അധികം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കെ എസ് ഇ ബിയുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചു. ടോൾ ഫ്രീ നമ്പർ നമുക്കറിയാം ഈ ബില്ലിൻ്റെ ഏറ്റവും മുകളിലായിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. അതിലേക്ക് വിളിച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഒന്ന് കോൾ കണക്റ്റ് ആവാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് ഈ ആനുവൽ എ സി ഡി എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, എ സി ഡി എന്ന് പറയുന്നത് അഡീഷണൽ കോഷൻ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ അഡ്വാൻസ് കോഷൻ ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയുന്നു പറഞ്ഞു.
അതായത് നമ്മുടെ കഴിഞ്ഞ രണ്ടോ മൂന്നോ ബില്ലുകൾ നോക്കിയിട്ട് അതിൻ്റെ ആവറേജ് നോക്കിയിട്ടാണ് ഈ ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കോഷൻ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി കറണ്ട് എടുക്കുന്ന സമയത്ത്, കണക്ഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു എമൗണ്ടാണ്. അതിന് പുറമെയായിട്ട് വാങ്ങുന്ന ഒരു ചാർജാണ് ഇത്ര എ സി ഡി. ഇരുന്നൂറ്റി പതിനാറ് രൂപയാണ് എൻ്റെ കയ്യിൽ നിന്നും അവർ ഈടാക്കിയിട്ടുള്ളത്. ഇത് എല്ലാവർക്കും ഈ ഒരു ചാർജ് ഈടാക്കുന്നുണ്ട്, അത് എമൗണ്ടിൽ മാത്രമേ മാറ്റമുണ്ടാവൂ എന്നാണ് അവർ പറഞ്ഞത്. അതിനും താഴെയായിട്ട് സർചാർജ് എന്ന് പറഞ്ഞിട്ടൊരു ഒൻപത് രൂപ വീണ്ടും അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചോദിച്ചു, എന്താണ് ഈ ഒമ്പത് രൂപ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, ബില്ല് തന്നതിന് ശേഷം പത്ത് ദിവസത്തിനുള്ളിൽ ബില്ലടയ്ക്കണം, പത്ത് ദിവസം കഴിഞ്ഞാൽ എടുക്കുന്ന ഒരു ചാർജാണ് ഈ ഒൻപത് രൂപ എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ കറണ്ട് ബില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് നമുക്കറിയാം നമ്മുടെ എനർജി ഉപയോഗത്തിൻ്റെ ഒരു ചാർജ് വന്നിട്ടുണ്ടായിരിക്കും. അത് അതിന് താഴെയായിട്ട് ഫ്യൂവൽ സർചാർജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത്തിയെട്ട് രൂപ അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി, നമ്മുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അതുകൊണ്ട് നമ്മൾ പുറമേ നിന്ന് കൂടുതൽ വില കൊടുത്താണ് വൈദ്യുതി വാങ്ങുന്നത്, അതിൻ്റെ ഒരു ചാർജാണ് ഈ ഫ്യുവൽ സർചാർജ് എന്ന് പറഞ്ഞിട്ട് വാങ്ങണമെന്നാണ് പറഞ്ഞത്. അതിനും താഴെയായിട്ട് കാണുന്ന ഒന്നാണ് ഓട്ടോ റിക്കവറി എഫ് എസ്, അതായത് ഫ്യുവൽ സർചാർജിൻ്റെ ഓട്ടോ റിക്കവറി ആയിട്ട് ഒരു മുപ്പത്തി എട്ട് രൂപയോളം വീണ്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കെ എസ് ഇ ബി ശരിക്കും പറഞ്ഞാൽ നമ്മളെ കൊള്ളയടിക്കുകയാണ്. അത് പല രീതിയിലാണ്. നമുക്കറിയാം, സാധാരണയായിട്ട് അവരുടെ യൂണിറ്റ് നോക്കുന്ന രീതി തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ്. ആദ്യത്തെ നൂറ് യൂണിറ്റിന് ഇത്ര രൂപ, നൂറ് കഴിഞ്ഞാൽ ഇരുന്നൂറ് വരെ ഇത്ര രൂപ, അങ്ങനെ ആ രീതിയിലാണ് K S E B current charge തന്നെ കണക്കാക്കുന്നത്, അല്ലേ? സാധാരണ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ പോയിട്ട് ഇപ്പോൾ രണ്ട് പൊറാട്ട കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു പൊറാട്ടയ്ക്ക് പതിനഞ്ച് രൂപയാണെങ്കിൽ രണ്ട് പൊറാട്ട കഴിച്ചാൽ മുപ്പത് രൂപയാണ് വരിക, അല്ലേ? ഇനി കെ എസ് ഇ ബിയുടെ കണക്ക് വേറെ രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് പൊറാട്ട കഴിഞ്ഞ് മൂന്നാമത്തെ ഒരു പൊറാട്ട വാങ്ങുകയാണെങ്കിൽ മൂന്നാമത്തെ പൊറാട്ടയ്ക്ക് ഇരുപത് രൂപയാണ് നിരക്കെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കറിയാം, സാധാരണയായിട്ട് നമ്മൾ മൂന്ന് പൊറാട്ട കഴിച്ചാൽ ആദ്യത്തെ രണ്ട് പൊറാട്ടയ്ക്ക് പതിനഞ്ച് രൂപ വെച്ചിട്ട് മുപ്പത് രൂപ വരും. മൂന്നാമത്തെ പൊറാട്ടയ്ക്ക് ഇരുപത് രൂപ വെച്ചിട്ട് നോക്കുമ്പോൾ മൊത്തം അൻപത് രൂപയാണ് വരിക. പക്ഷേ കെ എസ് ഇ ബിയുടെ കണക്കിൽ അങ്ങനെയല്ല വരിക, അറുപത് രൂപയാണ് വരിക. അതായത് രണ്ട് പൊറാട്ട കഴിഞ്ഞ് മൂന്നാമത്തെ പൊറാട്ട വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാ പൊറാട്ടയ്ക്കും എന്തായിരിക്കും, മൂന്നാമത്തെ പൊറാട്ടയുടെ വിലയാണ് അവർ കണക്ക് കൂട്ടുക. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കണക്കാണ് കെ എസ് ഇ ബിയുടെ ശരിക്കും ഈ യൂണിറ്റും കറണ്ട് ചാർജും കണക്കാക്കുന്നതിലൊക്കെ ഉള്ളത്. അതിനും പുറമേ ആയിട്ടാണ് ഹിഡൻ ആയിട്ട് ഈ രീതിയിലുള്ള പല ചാർജുകളും കെ എസ് ഇ ബി ഈടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബി നമ്മളെ പോലുള്ള പാവങ്ങളെ കൊള്ളയടിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് ഒരു ദിവസം അടയ്ക്കാൻ വൈകിക്കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഫ്യൂസ് ഊരുന്നു, അല്ലേ? വലിയ വലിയ കോർപ്പറേറ്റുകളൊക്കെ ലക്ഷങ്ങൾ കൊടുക്കാനുണ്ടെങ്കിലും അവർ ഫ്യൂസ് ഊരാൻ പോയിട്ട് ഒന്ന് വിളിച്ച് പറയാൻ പോലും അവർ ധൈര്യപ്പെടില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാവരും കെ എസ് ഇ ബിയുടെ ബില്ല് കൃത്യമായിട്ട് അടയ്ക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ബില്ലിലുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്നും മിക്കവാറും പേര് വായിച്ചു നോക്കാറില്ല. സാധാരണ ഞാനും അങ്ങനെ വായിച്ചു നോക്കാറില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ബില്ല് കണ്ടപ്പോൾ ഞാൻ K S E ബിയുടെ ബിൽ കാൽക്കുലേറ്ററിൽ ചെയ്തപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതൽ എമൗണ്ട് കണ്ടപ്പോഴാണ് ഞാൻ ഈ ബില്ല് കൃത്യമായിട്ട് പരിശോധിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും അഡീഷണൽ ആയിട്ട് എങ്ങനെയാണ് ഈ ചാർജ് വന്നെന്നുള്ളത് അറിയാനൊരു താല്പര്യമുണ്ടായത് ഞാൻ കെ എസ് ഇ ബിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കറണ്ട് ബില്ല് കൃത്യമായിട്ട് പരിശോധിക്കണം. അതിലറിയാത്ത എന്തെങ്കിലും ചാർജുകൾ ഉണ്ടെങ്കിൽ അത് കെ എസ് ഇ ബി ഓഫീസുമായി ബന്ധപ്പെട്ട് അത് ക്ലിയർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.